ഇഡ്ഡലി സാമ്പാറും. ഇഡ്ഡലി സാമ്പാർ. ഇഡ്ഡലിക്ക് ഇഡ്ഡലി പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ദേ
പെൺപിള്ളേരാ, കുറെ ഒന്ന് ഉരുട്ടി തരുന്നോർത്താ.
ചായ ഉണ്ടാക്കണം. ഇച്ചിരി ചെമ്മീനിട്ട് ഇരുമ്പമ്പുളി ഇട്ട് ചെമ്മീൻ കറി വെക്കാൻ പോകും. ചായ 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 ചായപ്പൊടി. കറി വയ്ക്കാൻ തേങ്ങയും മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇഞ്ചി, വെളുത്തുള്ളി, ശകല ചെമ്മീൻ, ഇച്ചിരി പെരുംജീരകം എല്ലാം കൂടെ കൂടി ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നല്ല പോലെ അരച്ചെടുക്കാം. തേങ്ങ കുറവാണ്, മതി. ചായ ഇത് തിളച്ച് പയ്യെ വരുന്നതേ ഉള്ളൂ. അതിനകത്ത് നമുക്ക് കറിയും കൂടെ അടുപ്പത്ത് വയ്ക്കാം. ഇരുമ്പമ്പുളിയും ചെമ്മീനും ഉപ്പും എല്ലാം ചേർത്ത് വെച്ചിട്ടുണ്ട്. ആ പരിപാടി ഇങ്ങനെ കഴിഞ്ഞു. തീ കത്തിച്ച് വെച്ചിരുന്ന് തിളയ്ക്കുമ്പോൾ റെഡി ആയിക്കോളും. ഉപ്പ് ഇച്ചിരി കൂടി ഇട്ടേക്കാം. ചായ നേരത്തേനും തിളച്ച് വരുന്നുണ്ട്.
ആ തുടങ്ങിക്കോ തുടങ്ങിക്കോ. ചോറേ കൊടുക്കാനായിട്ട് ഇച്ചിരി മുളക് പൊടിയും കൂടെ ചേർത്തേക്കാം. തിളച്ചങ്ങോട്ട് പോയി. ഈ ചെമ്മീൻ എന്തിനാണെന്നറിയോ? അറിയാമെങ്കിൽ പറ. അറിയത്തില്ലല്ലോ അല്ലേ? ഇവിടെ ഒരു ചെറുപട്ടിയുണ്ട്, ചെറുപട്ടി. അവൾ ആലപ്പുഴക്കാരിയാണ്. അതുകൊണ്ടായിരിക്കും അവൾക്ക് ചെമ്മീൻ ഭയങ്കര ഇഷ്ടമാണ്. അവളുടെ അച്ഛന് ആലപ്പുഴക്കാരിയാണ്, കാരനാണ്. ചായ കപ്പൊന്നുമില്ലേ? അമ്മ വന്നിട്ടുണ്ട്. നാളെ ആണെങ്കിൽ അനിയത്തിക്ക് കയ്യിൽ ആക്സിഡൻറ്റ് പറ്റിയപ്പോൾ സ്റ്റീൽ ഇട്ടിട്ടില്ലേ, അത് എടുക്കുവാണ് നാളത്തെ. നാളെ ആശുപത്രി പോയി അഡ്മിറ്റ് ആവണം. അതിന് അമ്മ വന്നിട്ടുണ്ട്. അവൾ ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ നിന്നാണ് പോണത്. ഇവിടെ അടുത്ത ആശുപത്രി, ഹോസ്പിറ്റൽ. നാളെ ഹോസ്പിറ്റലിൽ നിന്നുള്ളത് കാണിച്ചു തരാം. നാളെ വൈകിട്ടാണ് പോകുന്നത്. നാളത്തെ ചായ റെഡി. ഇനി പിള്ളേർക്ക് ചോറ് കൊടുക്കണം. അമ്മയ്ക്ക് വേറെ ചായ, അമ്മയ്ക്ക് മധുരമില്ലാത്ത ചായ. ഇതെനിക്ക് ആയത് ഹസിന് ചായ. നമ്മുടെ കറി തിളച്ച് തുടങ്ങി. തിളച്ച് കുറച്ച് ഒന്ന് പറ്റണം. ഇത് കണ്ടോ, മീനിൻ്റെ മണം പിടിച്ച് വന്നു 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 വന്നു. എന്നാ ബാ.